ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്ത്രീകൾക്കുണ്ടാകുന്ന ഡിപ്രഷൻ അഥവാ വിഷാദ രോഗത്തെക്കുറിച്ചാണ്. പ്രധാനമായും രണ്ട് ഘട്ടങ്ങളിലാണ് സ്ത്രീകൾക്ക് ധാരാളമായി ഈ ഡിപ്രഷൻ കണ്ടുവരാറുള്ളത്. ഒന്നാമത്തേത് പ്രസവശേഷവും മറ്റൊന്ന് ആർത്തവ വിരാമഘട്ടത്തിലുമാണ് ധാരാളമായി കാണുന്നത്. പ്രസവശേഷം കുറച്ച് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്നതും എന്നാൽ കുറേ കാലം മാറാതെ നീണ്ടു നിൽക്കുന്ന ഡിപ്രഷനുകളും കണ്ടുവരാറുണ്ട്. പഠനങ്ങൾ പറയുന്നത് 10-ൽ ഒന്നോ രണ്ടോ അമ്മമാർക്ക് ഇത് നിരന്തരമായി കണ്ടുവരുന്നു എന്നാണ്. വികസ്വര രാജ്യങ്ങളിലൊക്കെ തന്നെ 100% 20% അഥവാ 5-ൽ 1 അമ്മമാർക്ക് ഈ ഡിപ്രഷന്റെ പ്രയാസം കണ്ടുവരുന്നു എന്നാണ്. കുട്ടികളോടുള്ള താല്പര്യക്കുറവ്, അമിതമായി വിലപിക്കുക, അമിതമായി വിഷമിക്കുക, വിദ്വേഷവും ദേഷ്യവുമൊക്കെ കാണിക്കുക, ഇതൊക്കെയും ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതിൻ്റെ കുറച്ചുകൂടി ഗുരുതരമായ അവസ്ഥയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. പലരും കേട്ടിട്ടുണ്ടാകും. ഇത് പേടിപ്പിക്കാൻ വേണ്ടി ഓരോ പേര് പറയല്ല കേട്ടോ. പലരും വീഡിയോസിലൂടെയും ലേഖനങ്ങളിലൂടെയും ഒക്കെ വായിച്ചിട്ടും കേട്ടിട്ടുമൊക്കെ ഉണ്ടാകും. ഇതൊന്നും വലിയ പ്രശ്നമല്ല, വളരെ എളുപ്പത്തിൽ പരിഹരിക്കാം എന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ 10 അമ്മമാരിൽ ഒന്നോ രണ്ടോ അമ്മമാർക്ക് കണ്ടുവരുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. വികസ്വര രാജ്യങ്ങളിൽ 100% 20% അഥവാ 5-ൽ 1 അമ്മമാർക്ക് ഇത് കണ്ടുവരുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പ്രസവശേഷം എപ്പോൾ വേണമെങ്കിലും ഇതുണ്ടാകാം. വളരെ കുറഞ്ഞ ദിവസം, കുറെ മാസങ്ങൾ നീണ്ടു നിൽക്കുന്നത്, പലപ്പോഴും ക്യാരക്ടർ തന്നെ ചേഞ്ച് ആയി പോകുന്ന രൂപത്തിൽ, പാടെ മാറിപ്പോകുന്ന രൂപത്തിലൊക്കെ ഡിപ്രഷനിലേക്ക് പോകുന്നത് നിരന്തരം നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും കാരണങ്ങൾ പലതാണ്. തുടർന്ന് വരുന്ന ഓരോ വീഡിയോകളിലുമായി നമ്മൾ ചർച്ച ചെയ്യും. ഇതിലും കുറച്ച് ഗുരുതരമായ അവസ്ഥയാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. 1000 അമ്മമാരിൽ ഒരു അമ്മക്ക് ഇത് കണ്ടുവരുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അമ്മയുടെ ആത്മഹത്യ മുതൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും മരണത്തിനു വരെ ഇത് കാരണമാകാറുണ്ട്. തീരെ ഉറക്കമില്ലാതിരിക്കുക, അല്ലെങ്കിൽ അമിതമായി ഉറങ്ങുക, കുഞ്ഞിനോട് തീരെ താല്പര്യമില്ലാതിരിക്കുക, കുഞ്ഞിനോട് ദേഷ്യം തോന്നുക, ആരെയും കാണാൻ താല്പര്യമില്ല, ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക, അമിതമായ ക്ഷീണം, ദേഷ്യം, ആത്മഹത്യ പ്രവണത, സ്വയമോ കുഞ്ഞിനെയോ മുറിവേൽപ്പിക്കാൻ തോന്നുക, ഇതൊക്കെയാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസിന്റെ ലക്ഷണങ്ങളായി പറയുന്നത്. പലപ്പോഴും ഇതൊക്കെ ഒരു രോഗമായിട്ടാണ് ആളുകൾ ഇന്ന് ചിത്രീകരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ സംഭവിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ചുറ്റുപാടും സാഹചര്യവും ചുറ്റുപാടുമുള്ള ആളുകളുടെ പെരുമാറ്റവും ഒക്കെ ഇതിനൊരു പ്രധാന ഘടകമാണ് എന്നതാണ് ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇതിനെ ഒരു രോഗമായി ഒരിക്കലും ഒരാളും കാണരുത്. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഇത്തരം ലക്ഷണങ്ങളുണ്ട് എന്ന് സംശയം തോന്നുകയാണെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ, ചില ചിട്ടകൾ വരുത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെ വളരെ എളുപ്പം നമുക്ക് പരിഹരിക്കാൻ കഴിയും. മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ട് എങ്കിൽ, കെമിക്കലുകൾ, മെഡിസിനുകൾ കഴിക്കുന്നുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുക എന്നതാണ് ആദ്യ പടി. കാരണം നിങ്ങൾ കഴിച്ചുകൊണ്ടിരുന്ന പല മരുന്നുകളും നിങ്ങളെ ഈ ഡിപ്രഷനിലേക്ക് എത്തിക്കാൻ കാരണമായിട്ടുണ്ട്. ഗർഭകാലയളവിൽ കഴിച്ചിരുന്ന വൈറ്റമിൻ എന്നും അയേൺ എന്നും കാൽസ്യം എന്നൊക്കെ പറഞ്ഞ് കഴിച്ചിരുന്ന ടാബ്ലറ്റ്സുകൾ പലപ്പോഴും ഡിപ്രഷനിലേക്ക് എത്തിക്കാനുള്ള ഒരു കാരണമാണ്. ഇത്തരം മരുന്നുകളുടെ കെമിക്കൽസിന്റെ ഉപയോഗം നമ്മളുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ വ്യതിയാനത്തിനും ഞരമ്പുകളുടെ തളർച്ചക്കും പ്രതിരോധ ശേഷി കുറവിനും കാരണമാണ്. സ്വാഭാവികമായും ഹാപ്പി ഹോർമോൺസ് ശരീരത്തിൽ നിന്ന് പാടെ പോകാനും ആങ്സൈറ്റിയും ഡിപ്രഷനും കടന്നുകൂടാനും ഈ മരുന്നുകളുടെ ഉപയോഗം കാരണമാകും എന്ന് പഠനങ്ങൾ തന്നെ പറയുന്നുണ്ട്. തൽഫലമായി നമ്മൾ പോലും അറിയാതെ ഇത്തരം കെമിക്കൽസിന്റെ ഉപയോഗം നമ്മെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകുന്നു. പലരും അതത്ര കണ്ട് ശ്രദ്ധിക്കാറില്ല. മറ്റൊന്ന്, പ്രകൃതിദത്തമല്ലാത്ത രൂപത്തിലുള്ള പ്രസവം, അതിലെ കൈകടത്തലുകൾ, ഇതൊക്കെയും ഒരു വലിയ വിഷയം തന്നെയാണ്. പല സ്ത്രീകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഗർഭകാലയളവിൽ ചെക്കപ്പിന് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ടെൻഷനാണ്, അത് ആലോചിച്ച് നേരത്തെ ടെൻഷനാണ് എന്നൊക്കെ പല സ്ത്രീകളും പറയാറുണ്ട്. അഥവാ പ്രകൃതിദത്തമല്ലാത്ത രൂപത്തിലുള്ള കൈകടത്തലുകളുമൊക്കെ തന്നെ ഡിപ്രഷനിലേക്ക് എത്തിക്കാൻ കാരണമാകും. പ്രകൃതിദത്തം എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് സുഖപ്രസവം അഥവാ നോർമൽ പ്രസവം എന്നുള്ളത് മാത്രമല്ല, അതിനെ ചുറ്റിപ്പറ്റിയുള്ള സാഹചര്യങ്ങൾ, ചുറ്റുമുണ്ടാകുന്ന ആളുകളൊക്കെ ആ സമയത്ത് നടക്കുന്ന ചില മുറകളും പ്രവർത്തനങ്ങളുമൊക്കെ ഇതിനൊരു പ്രധാന കാരണം തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും പ്രകൃതിദത്തപരമല്ലാത്ത പ്രസവം പലപ്പോഴും സ്ത്രീകളുടെ ക്യാരക്ടർ തന്നെ മാറിപ്പോകുന്ന രൂപത്തിലേക്ക് എത്തിക്കാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഭർത്താവിനോടോ അടുത്ത ബന്ധുക്കളോടോ പോലും സ്ത്രീകൾ ഷെയർ ചെയ്യാതെ മനസ്സിലിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് അതൊരു പ്രശ്നമായി, ആങ്സൈറ്റിയായി, ഡിപ്രഷനായി മാറുന്നതും കാണാറ്. മറ്റൊന്ന്, ഗർഭകാലഘട്ടത്തിൽ ഉണ്ടായ ബന്ധങ്ങളിലെ വിള്ളലുകളാണ്. അത് ദാമ്പത്യ ജീവിതമാണെങ്കിലും കുടുംബ ജീവിതമാണെങ്കിലും നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയാത്ത രൂപത്തിലുള്ള വിള്ളലുകൾ വന്നിട്ടുണ്ട് എങ്കിൽ അതൊരു പ്രശ്നമായി വരാറുണ്ട്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി കേട്ട് ശ്രദ്ധിച്ച് അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഡിപ്രഷനൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ഒന്നാമത്തേത് കെമിക്കൽസ് അഥവാ മെഡിസിനുകൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം അത് നമ്മുടെ പ്രതിരോധ ശേഷി കുറക്കും, സൈഡ് എഫക്ട്സ് ഉണ്ടാകും, നമ്മുടെ ഹോർമോണുകളുടെ വ്യതിയാനത്തിന് അത് കാരണമാകും. ഞരമ്പുകൾ, ഇൻഫർമേഷൻ നമ്മുടെ തലയിലേക്ക്, തലച്ചോറിലേക്ക് എത്തുന്ന ഞരമ്പുകളുടെ തളർച്ചക്കും അത് കാരണമാണ്. ശരീരം പാടെ ക്ഷീണത്തിലേക്ക് പോകുന്നതുമൊക്കെ നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം കെമിക്കൽസ് പാടെ ഒഴിവാക്കി നാച്ചുറലായിട്ടുള്ള അക്യുപഞ്ചർ ചികിത്സ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അത് പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് യാതൊരു തരത്തിലും കെമിക്കൽസോ പുറത്തു നിന്നുള്ള ഇടപെടലോ ഇല്ലാതെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് നിങ്ങൾക്ക് ഇത്തരം ചികിത്സകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഡിപ്രഷനോ ശാരീരികമോ മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പു തരാൻ എനിക്ക് കഴിയും. മറ്റൊന്ന്, ബന്ധങ്ങൾ നല്ല രൂപത്തിൽ കൊണ്ടുപോവുക. സമാധാനപരമായി വിദ്വേഷവും അസൂയയും ദേഷ്യവും ഒക്കെ മാറ്റിവെച്ച് വളരെ സിമ്പിളായിട്ട് ദാമ്പത്യ ജീവിതമായാലും കുടുംബജീവിതമായാലും ക്ഷമയോടുകൂടി കൊണ്ടുപോകാൻ കഴിയണം. ജീവിതത്തിൽ ചില ചിട്ടകൾ പരിശീലിക്കുക കൂടി വേണം. നേരത്തെ ഉറങ്ങുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യണം. മനസ്സിനും ശരീരത്തിനും സന്തോഷം പകരുന്ന രൂപത്തിലുള്ള, ഉന്മേഷം പകരുന്ന രൂപത്തിലുള്ള വ്യായാമങ്ങൾ ശീലിക്കുക. വ്യായാമം എന്ന് പറയുമ്പോൾ വളരെ കട്ടിയായി വെയിറ്റൊക്കെ എടുത്ത് ചെയ്യുന്ന വ്യായാമമല്ല. വെറുതെ വൈകുന്നേരങ്ങളിൽ നടക്കാനിറങ്ങാം. അത് വീടിൻ്റെ ചുറ്റുമാണെങ്കിലും ചെരുപ്പിടാതെ മണ്ണിൽ ചവിട്ടി നടക്കുന്ന, അങ്ങനെ അതിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ചെറിയ ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക. മറ്റൊന്ന്, വിശക്കുമ്പോൾ മാത്രം ആഹരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇതൊരു വലിയ വിഷയം തന്നെയാണ്. ശരിയായ രൂപത്തിൽ റെസ്റ്റ് കിട്ടാതിരിക്കാനും ഉറക്കത്തിന് വലിയ ബുദ്ധിമുട്ടായിട്ടും ഈ ഭക്ഷണശീലം വരാറുണ്ട്. പലപ്പോഴും വിശപ്പില്ലെങ്കിലും കൂടെയുള്ള ആളുകളുടെ നിർബന്ധത്തിന് വഴങ്ങി ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥകൾ ഗർഭകാലയളവിലും പ്രസവശേഷവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇതൊരു വലിയ വിഷയം തന്നെയാണ്. അത് അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കും. അത് ശരിയായ രൂപത്തിൽ ഗർഭിണിക്ക് അല്ലെങ്കിൽ പ്രസവശേഷമുള്ള സ്ത്രീക്ക് റെസ്റ്റ് കിട്ടാതിരിക്കാനും ഉറക്കം നഷ്ടപ്പെടാനും അതുവഴി ചിന്തകൾ മാറി മാറി ഡിപ്രഷനിലേക്ക് പോകാനുമൊക്കെ ഒരു വലിയ കാരണം തന്നെയാണ്. അതൊരു വിഷയമായി തന്നെ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കും. ഏതായാലും ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കാണുകയും നിങ്ങളോടൊപ്പം സഹവസിക്കുന്ന ആളുകൾക്ക് കൂടി അയച്ചു കൊടുക്കുകയും അവരെ കാണിക്കുകയും വേണം. അങ്ങനെ നമ്മുടെ ചുറ്റുപാടുകൂടി മാറിക്കഴിയുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ വിഷാദ രോഗത്തിന് ഒക്കെ ഉണ്ടാകും. നേരത്തെ ഭക്ഷണം കഴിക്കുകയും നേരത്തെ കിടക്കുകയും ചെയ്യണം. ഉറക്കത്തിന് ശല്യമാകുന്നതൊക്കെ റൂമിൽ നിന്ന് മാറ്റുക. സ്ക്രീൻ ടൈം രാത്രി കുറക്കുക. ദാഹത്തിന് മാത്രം വെള്ളം കുടിക്കുക, വിശപ്പിന് മാത്രം ഭക്ഷണം കഴിക്കുക. ഈ രൂപത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്നുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പങ്കുവെക്കാം, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാം. ഏതായാലും വരും വീഡിയോകളിൽ നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ഡിപ്രഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പല മേഖലകൾ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും സർവ ആയുർ ആരോഗ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.